പാലക്കാട് നഗരസഭ പിടിച്ചെടുക്കാൻ യു ഡി എഫ്. മണ്ഡലത്തിൽ നിറഞ്ഞ് Rahul Mamkootathil. C P M B J P വെല്ലുവിളികൾ ഏറ്റെടുത്ത് രാഹുൽ പൊതുപരിപാടികളിൽ സജീവം. കൽപ്പാത്തി രഥോത്സവ കൊടിയേറ്റ ചടങ്ങിലും രാഹുൽ നിറഞ്ഞു നിന്നു. ബഹിഷ്കരണ നിലപാട് പൂർണ്ണമായും വിജയിപ്പിക്കാൻ കഴിയാതെ ബി ജെ പി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരുന്നു പാലക്കാട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നഗരസഭയിലേക്ക് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. രണ്ട് അവസരത്തിലും വാർത്താ താരം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി പാലക്കാട്ടെത്തിയ രാഹുൽ വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വമ്പൻ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അനുകൂലമാകുമെന്ന് കണക്കുകൂട്ടിയിരുന്നപ്പോഴാണ് യുവ എം എൽ എ ലൈംഗികാരോപണ കേസിൽ പെട്ടുപോയത്. ഇതോടെ നഗരസഭയിൽ യു ഡി എഫിന് കിട്ടിയ സീറ്റെങ്കിലും നിലനിർത്താനാകുമോ എന്നതാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാന ചർച്ച. ആരോപണം എൽ ഡി എഫും ബി ജെ പിയും ഒരുപോലെ തെരഞ്ഞെടുപ്പിൽ പ്രചരണമാക്കുമെന്ന് ഉറപ്പ്. പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായ ആരോപണങ്ങളെ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫ്. അമ്പത്തിമൂന്ന് വാർഡുകളുള്ള നഗരസഭയിൽ നാൽപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ കോൺഗ്രസും പത്തിടത്ത് ലീഗും മത്സരിക്കാനാണ് ധാരണ. ഒരു സീറ്റ് നാഷണൽ ജനതാദളിന് നൽകും. ലീഗ് ഒൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തിട്ടൂരം അവഗണിച്ച് പാലക്കാട്ടെ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ മുന്നോട്ടു പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ ദിവസം കഴിയും തോറും പാലക്കാട് തന്റെ സാന്നിധ്യം ശക്തമാക്കുകയാണ്. ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ കഴിയാതെ എൽ ഡി എഫും ബി ജെ പിയും ഉയർത്തിയ പ്രതിഷേധങ്ങളെയെല്ലാം അതിജീവിച്ച് രാഹുൽ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രാഹുലിനെ തടയുമെന്ന് പറഞ്ഞവരെ വെല്ലുവിളിച്ചവർ ഇപ്പോൾ രാഹുലുള്ള വേദിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. എന്നാൽ ഇത് കോൺഗ്രസിനും രാഹുലിനും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിൽ ബഹിഷ്കരണ തന്ത്രവും ഉപേക്ഷിക്കാനാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും തീരുമാനം. കഴിഞ്ഞ ദിവസം rahulmankoottathil എം എൽ എ പങ്കെടുത്ത എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന്റെ സ്വീകരണ ചടങ്ങ് ബഹിഷ്കരിച്ച ബി ജെ പി നേതാക്കൾ കൽപ്പാത്തി രഥോത്സവത്തിന്റെ കൊടിയേറ്റത്തിൽ പങ്കെടുത്തത് രാഹുലിനൊപ്പമായിരുന്നു. രാഹുൽ പങ്കെടുത്തെന്ന കാരണത്താൽ വന്ദേ ഭാരതിന്റെ സ്വീകരണ ചടങ്ങ് ബഹിഷ്കരിച്ച ബി ജെ പി നേതാക്കൾക്ക് കൽപ്പാത്തി രഥോത്സവ കൊടിയേറ്റം ബഹിഷ്കരിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. ഇറങ്ങിപ്പോയാൽ വോട്ട് പോകുമെന്ന തിരിച്ചറിവ് ബി ജെ പി നേതാക്കൾക്കുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച ചർച്ചകളിൽ വന്ന കമന്റുകൾ. പാലക്കാട് ഡിവിഷൻ അധികൃതരാണ് പാലക്കാട് സ്റ്റേഷനിൽ വന്ദേ ഭാരതിന് സ്വീകരണമൊരുക്കിയത്. സ്ഥലം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രത്യേക ക്ഷണമില്ലെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ചടങ്ങിലേക്ക് രാഹുൽ എത്തിയതോടെ ബി ജെ പി നേതാക്കൾ ഇറങ്ങിപ്പോവുകയായിരുന്നു. അതേസമയം സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിരുന്നു. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും എം ബി രാജേഷും സന്നിഹിതരായിരുന്ന വേദിയിലേക്കാണ് രാഹുൽ എത്തിയത്.
രാഹുൽ പരിപാടിക്കെത്തിയതോടെ ബി ജെ പി കൗൺസിലറായ മിനി കൃഷ്ണകുമാർ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. പിന്നാലെയാണ് വന്ദേ ഭാരതിന്റെ സ്വീകരണ ചടങ്ങിൽ നിന്നും ബി ജെ പി നേതാക്കൾ ഇറങ്ങിപ്പോയത്. എന്നാൽ തന്നെ എതിർക്കുന്നവർക്കിടയിലേക്ക് ഇടിച്ചു കയറുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് rahulmankoottathil M L A പയറ്റുന്നത്. വടകരയിൽ ഷാഫി പറമ്പിൽ എം പി തന്നെ വെല്ലുവിളിക്കുന്നവർക്കിടയിലേക്ക് ഏത് വിധം ഇറങ്ങിച്ചെല്ലുന്നുവോ അതേ രീതിയാണ് പാലക്കാട് രാഹുലും പയറ്റുന്നത്. C P M B J P വെല്ലുവിളികളെ നേരിടാൻ rahulmankoottathil M L A രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ പാർട്ടി അണികൾക്ക് അത് ആവേശമേകുന്നുണ്ട്. ലൈംഗികാരോപണ വിവാദങ്ങളെല്ലാം രാഷ്ട്രീയ പോരാട്ടത്തിനും ഏറ്റുമുട്ടലിനും ഇടയിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥ രാഹുൽ സൃഷ്ടിച്ചെടുക്കുകയാണ്. പാലക്കാട് ബി ജെ പിയിലെ വിഭാഗീയത പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിദഗ്ധമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പാലക്കാടൻ കോട്ടയിൽ മൂന്നാമതും ഭരണം ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് പാളയത്തിലെ പടയാണ് ഭീഷണി. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴുണ്ടായ പൊട്ടിത്തെറി പൂർണ്ണമായും അടങ്ങിയിട്ടില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കുകയും ചെയ്തതോടെയാണ് പാർട്ടിയിലെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. അമ്പത്തിരണ്ടിൽ ഇരുപത്തെട്ട് സീറ്റിലും വിജയിച്ച ബി ജെ പിയുടെ ഭരണ തുടർച്ച തടയിടാൻ കഴിയില്ലെന്നാണ് പാലക്കാട് നഗരസഭാ അധ്യക്ഷൻ പ്രമീള ശശിധരൻ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചിരുന്നത്. ഭരണസമിതിയുടെ വികസന നേട്ടത്തിലാണ് തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ട് സീറ്റ് ജനങ്ങൾ നൽകിയത്. അത് ഈ തിരഞ്ഞെടുപ്പിലും തുടരുമെന്നും പ്രമീള ശശിധരൻ പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി വേദി പങ്കിടുന്നതിൽ പ്രമീള ശശിധരൻ മടി കാണിക്കുന്നില്ല. പാലക്കാട് പ്രമീള ശശിധരൻ തന്റെ മുഖ്യ പ്രതിയോഗിയായി കാണുന്നത് ബി ജെ പിയിലെ തന്നെ മിനി കൃഷ്ണകുമാറിനെയാണ്. രാഹുലിനൊപ്പം പ്രമീള ശശിധരൻ വേദി പങ്കിട്ടപ്പോൾ മിനി കൃഷ്ണകുമാർ വേദി പങ്കിടില്ലെന്ന രാഷ്ട്രീയമാണ് പയറ്റുന്നത്. എന്നാൽ രാഹുൽ എത്തുന്ന വേദികളിൽ നിന്നെല്ലാം ഇറങ്ങിപ്പോന്നാൽ പിന്നെ അതിന് മാത്രമേ നേരമുണ്ടാവുകയുള്ളൂ എന്ന തിരിച്ചറിവും എതിർ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ജനം ഏറ്റെടുത്തിട്ടില്ലെന്ന വാദം ഉയർത്താം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് സീറ്റ് നിഷേധിക്കാനുള്ള നീക്കത്തെ പ്രതിരോധിക്കാനും രാഹുലിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഏറെ നിർണായകമാണ്.